കലാമണ്ഡലം ഗോപിയുടെ മകന്റെ Facebook പോസ്റ്റ് വിവാദമായതോടെ വിശദീകരണവുമായി തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. കലാമണ്ഡലം ഗോപിയെ വിളിക്കാന് താന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പോസ്റ്റിൽ പറഞ്ഞ കാര്യവുമായി യാതൊരു ബന്ധവുമില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
സന്ദർശനമുള്ള ദിവസങ്ങളിൽ ആ മണ്ഡലത്തിലെ പ്രമുഖർ, ഗുരുനാഥ അല്ലെങ്കിൽ ഗുരുനാഥ തുല്യം എന്നൊക്കെ പറയാവുന്ന വ്യക്തികളെ കാണുന്നത്. നേരിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല, ഒരാളെ ഏൽപ്പിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല.
ഈ ഗോപേശാനായിട്ട് വ്യക്തിപരമായിട്ടുള്ള അടുപ്പമുള്ള ഒരാളാണല്ലോ. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും ആവശ്യത്തിന്
പിന്നെ ഇതിനു മുമ്പ് പോയി അദ്ദേഹത്തിന് ഞാൻ മുണ്ടും നേരിയതും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ലഘുഭക്ഷണം. ഇതെല്ലാം നിങ്ങളുടെ അടുത്തും അതിൻ്റെ ബൈറ്റൊക്കെ കാണുമല്ലേ, അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വണങ്ങി. ഇതല്ല, രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് ശ്രീ ലീലാകൃഷ്ണൻ നായർ അദ്ദേഹം ഒരുപാട് പൈസ ചെലവാക്കി ഗോപി ആശാൻ്റെ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിച്ചിട്ടുണ്ട്. അത് റിലീസ് ചെയ്തത് തിരുവനന്തപുരത്ത് ലീലയിൽ ഞാനാണ്. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്നോ പന്ത്രണ്ടോ മറ്റോ ആണ്. ഇത് കഴിഞ്ഞ് ഇതിൻ്റെ ഒരു പ്രസരണ ശേഷി കണ്ടിട്ട് ബോംബെയിൽ ഇതേ ചടങ്ങ് വെച്ചു. അതിനും ഞാനാണ് പോയിരുന്നത്. അന്നും ഗോപി ആശാനുണ്ടായിരുന്നു. എപ്പോൾ കണ്ടാലും ഒരു ഗുരുവിനെ കണ്ട് വണങ്ങുന്നത് പോലെ, തൊട്ട് വണങ്ങുന്നത് പോലെ വണങ്ങിയിട്ടുണ്ട്. ഇനിയും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇപ്പോഴും ഇത് അദ്ദേഹത്തിൻ്റെ മനസ്സാണോ അദ്ദേഹം അറിയിച്ചതാണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഞാനത് അന്വേഷിക്കില്ല. ഞാൻ എൻ്റെ ജില്ലാ പ്രസിഡന്റിനോട് പറയും. അദ്ദേഹം അത് സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നേരെ ഗുരുക്കന്മാരുടെ എല്ലാം ഗുരുവായ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് ഇത് ഗോപി ആശാനുള്ളത് എന്ന് പറഞ്ഞ് മുണ്ടും നേരിയതും വെച്ച് ദക്ഷിണയും വെറ്റിലയും പാക്കും വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും.
ഗോപിയാശാൻ പറഞ്ഞ അദ്ദേഹം അറിഞ്ഞിട്ടില്ലെന്നാ.
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ. എനിക്കിത് ചെയ്തേ മതിയാവൂ. ഞാനെല്ലാം മാനസപൂജയിലും ചെയ്യും. എനിക്ക് പോകാൻ പറ്റാത്ത എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. കാമാഖ്യ ക്ഷേത്രം എന്ന് പറയുന്നത് എപ്പോഴും എൻ്റെ സ്വപ്നത്തിലുള്ള ഒരു ക്ഷേത്രമാണ്. പോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ശ്രീ രമേശ് ചെന്നിത്തല അവിടെ പോയി പൂജ ചെയ്തതിൻ്റെ പടങ്ങൾ പലതും ഞാൻ കണ്ടിട്ടുണ്ട്. ആ പടത്തിൽ ഇതാണ് രൂപം എന്ന് പറഞ്ഞ് മാനസപൂജയിൽ ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ച് ആ വിഗ്രഹം മനസ്സിൽ കൊണ്ടുവന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ ഞാൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് പ്രാർത്ഥിച്ചോളാം. അദ്ദേഹം ഈ അടുത്ത കാലത്ത് അവിടെ പോയി തുലാഭാരം നടത്തിയതല്ലേ, കിരീടം വേഷം എല്ലാം ധരിച്ചുകൊണ്ട്. ഞാൻ ആ ചിത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാനത് ചെയ്തോളാം. അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ഒരിക്കലും പ്രഷറൈസ് ചെയ്യത്തില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.